Tamil super താരം vijay രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് മുൻപായി അഭിനയിക്കുന്ന അവസാന ചിത്രമാണ് എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ജനനായകൻ. ഒരു പൊളിറ്റിക്കൽ ആക്ഷൻ ഡ്രാമയായി ഒരുങ്ങുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ റിലീസ് തീയതി ഇപ്പോൾ അണിയറ പ്രവർത്തകർ പ്രഖ്യാപിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപതിന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രഖ്യാപനം. ഇത് അടുത്ത വർഷത്തെ പൊങ്കൽ റിലീസായിരിക്കും. ചിത്രത്തിൽ പൂജ ഹെഗ്ഡെയാണ് നായികയായി എത്തുന്നത്. ബോളിവുഡ് താരം ബോബി ഡിയോളാണ് പ്രധാന വില്ലൻ വേഷം കൈകാര്യം ചെയ്തത്. മലയാളത്തിന്റെ പ്രിയ താരം മമിത ബൈജുവും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. വെങ്കിട്ട് കെ നാരായണനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ സിനിമയുടെ പോസ്റ്ററിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർന്നിരിക്കുകയാണ്. പോസ്റ്റർ രൂപകൽപ്പന ചെയ്യാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ ഉപയോഗിച്ചു എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന വിമർശനം. പോസ്റ്ററിലെ ചില ഭാഗങ്ങളുടെ അസ്വാഭാവികമായ രൂപകൽപ്പനയും ക്വാളിറ്റിയിലെ പോരായ്മകളുമാണ് എ ഐ ഉപയോഗിച്ചു എന്ന സംശയം ബലപ്പെടുത്തുന്നത്. നേരത്തെ ജനനായകന്റെ ആദ്യ ലുക്ക് പോസ്റ്ററിന് മണിരത്നം ചിത്രമായ നായകന്റെ പോസ്റ്ററുമായി സാമ്യമുണ്ടെന്ന തരത്തിൽ ചർച്ചകൾ ഉണ്ടായിരുന്നു. വിജയുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രത്തിന് ഇത്തരത്തിലൊരു എ ഐ വിവാദം നേരിടേണ്ടി വന്നത് ആരാധകർക്ക് ചെറിയ നിരാശ നൽകിയിട്ടുണ്ട്. അതേസമയം ജനനായകൻ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് എ ഐ പോസ്റ്റർ വിവാദം ഉയരുമ്പോൾ താരത്തിന്റെ സമീപകാലത്തെ പൊതുജീവിതത്തിലെ വെല്ലുവിളികളുടെ തുടർച്ചയായി ഇതിനെ കാണാവുന്നതാണ്. തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം വിജയ്ക്ക് നേരെ പലപ്പോഴും വിമർശനങ്ങളും വിവാദങ്ങളും ഉയർന്നിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവേശനവും അതിനോടനുബന്ധിച്ച് താരം നടത്തിയ നീക്കങ്ങളെയും അദ്ദേഹത്തിന്റെ എതിരാളികളും ചില മാധ്യമങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. പൊതുരംഗത്തും സിനിമയിലും താരത്തിന് ശക്തമായ സ്വാധീനമുള്ളതിനാൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യവും വലിയ ചർച്ചകൾക്ക് വഴിവെക്കാറുണ്ട്. ഒരു വലിയ രാഷ്ട്രീയ ഭാവി സ്വപ്നം കാണുന്ന വിജയ്ക്ക് ജനനായകൻ എന്ന തന്റെ അവസാന സിനിമയും അതിനോടനുബന്ധിച്ചുയർന്ന വിമർശനങ്ങളും തീർച്ചയായും വലിയ വെല്ലുവിളിയാണ്. ഈ വിവാദങ്ങളെല്ലാം മറികടന്ന് സിനിമയുടെ റിലീസ് വിജയകരമാക്കാനുള്ള ശ്രമത്തിലാണ് അണിയറ പ്രവർത്തകർ.